നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam-ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഈശ്വരന്റെയും ഗുരുവിന്റെയും സ്വത്വം അഥവാ സ്വരൂപം ഏകമാണ്, അത് പ്രകാശമാണ്, അഗ്നിസ്വരൂപമാണ് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമുക്ക് ദൃശ്യമായിട്ടുള്ള ഗോചരമായിട്ടുള്ള ആ ശരീരത്തിന് പിന്നിൽ മറഞ്ഞിരുന്നു കൊണ്ട് സമ്പൂർണമായി ഈ ബ്രഹ്മത്തിൽ ലയിച്ച് ബ്രഹ്മമായിരുന്നു കൊണ്ട് വർത്തിക്കുന്ന ആത്മചൈതന്യത്തെയാണ് അപ്രകാരത്തിൽ നാം വിശേഷിപ്പിക്കുന്നത്. യേശുദേവൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാൻ വന്നതല്ല, മറിച്ച് ഭൂമിയിൽ തീയിടുവാൻ വന്നതാണ്. തീയിടുക എന്ന് പറഞ്ഞാൽ എന്താ? നശിപ്പിക്കുവാൻ വന്നവനാണ്. എന്തിനെ നശിപ്പിക്കാൻ അദ്ദേഹം വന്നത്? അധർമ്മത്തെ, അഹങ്കാരത്തെ, അഹംഭാവത്തെ, അജ്ഞതയെ. ഇങ്ങനെ അവതാര ജ്യോതിസുകളൊക്കെ അധർമ്മത്തെയും അഹംഭാവത്തെയും അജ്ഞതയെയും നശിപ്പിക്കുവാനാണ് അവതാരമെടുത്തു വന്നത്. നാം കേട്ടിട്ടുണ്ട്, എവിടെ അധർമ്മം മുടിവെച്ചു വാഴുന്നുവോ അവിടെ ധർമ്മ സംരക്ഷണാർത്ഥം ഭഗവാൻ മനുഷ്യ ശരീരം സ്വീകരിച്ച് അവതരിക്കുന്നുവെന്ന്. അങ്ങനെ വന്നവരെയാണ് നാം അവതാര ജ്യോതിസുകളെന്ന് പറയുന്നത്. ക്രിസ്തുവും നബിയും കൃഷ്ണനും ശ്രീനാരായണനുമൊക്കെ വ്യത്യസ്തരല്ല. ചുരുക്കത്തിൽ ഈ അവതാര പുരുഷന്മാരുടെ ഒക്കെ ദൗത്യമെന്ന് പറയുന്നത് ഈ നശിപ്പിക്കലായിരുന്നു. അധർമ്മത്തെയും അജ്ഞതയെയും നശിപ്പിച്ച് ധർമ്മത്തിന് വളരാനുള്ള അവസരവും വേദിയും സൃഷ്ടിക്കുകയാണ് അവരൊക്കെ ചെയ്തത്. ശ്രീനാരായണ ഗുരുവും ഇതുതന്നെയാണ് ചെയ്തത്. അധർമ്മത്തെ, അജ്ഞതയെ ഒടുക്കുകയാണ് അവിടുന്ന് ചെയ്തത്. പ്രത്യക്ഷത്തിൽ അദ്ദേഹം അഗാധമായ മൗനത്തിലായിരുന്നു. ഈ ഭൗതിക ലോകത്ത് അദ്ദേഹം നാശത്തിന്റെ ഒരു കണിക പോലും ആർക്കും ദൃശ്യമാക്കി കൊടുത്തില്ല. സൂക്ഷ്മഭാവത്തിൽ, സൂക്ഷ്മലോകത്ത്, സൂക്ഷ്മ ശരീരത്തിൽ വസിച്ചുകൊണ്ട് ഈ സ്ഥൂല ശരീരങ്ങളെ നിയന്ത്രിക്കുന്ന ദുഷ്ടശക്തികളെ അവിടുന്ന് നശിപ്പിച്ചപ്പോ ജാതിപിശാചികൾ ഭൗതികമായ മണ്ഡലത്തിൽ ഒടുങ്ങുന്നത് നാം കണ്ടു. അങ്ങനെ ഭ്രാന്താലയത്തെ അവിടുന്ന് ദേവാലയമാക്കി മാറ്റി. ഇന്ന് വീണ്ടും ശ്രീനാരായണൻ സ്വസ്വരൂപമായ അഗ്നിയായി പറന്നിറങ്ങുവാൻ കാലം ഏതാണ്ട് സമാഗതമായിരിക്കുന്നുവെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ജ്ഞാനാനന്ദ ഗുരുവിന്റെ ഈ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
ആദിനാഥനെ നാദപ്രപഞ്ചമേ അന്തമില്ലാത്തനുരാഗഗീതമേ ആഴിയാകാശ ഭൂമണ്ഡലങ്ങളായി നിന്നെരിയും അനന്തപ്രഭാവമേ.
ആദിനാഥനാണ്. ആദിനാഥനെയാണ് നമ്മൾ ഭജിക്കുന്നത്. അനന്തമായ അനുരാഗമൂർത്തിയാണ് ആദിനാഥൻ. ആ അനുരാഗമൂർത്തിയെ സ്നേഹവയ്പോട് എല്ലാവരും സ്നേഹിക്കണം. ആ ദൈവത്തെ നിഷ്കളങ്കമായി സ്നേഹിക്കണം. അതെങ്ങനെയാണ് നിഷ്കളങ്കമായി സ്നേഹിക്കുന്നത്? നാം നമ്മെ തന്നെ സ്നേഹിക്കണം. ഇപ്പോൾ നമ്മൾ തന്നെ കുരുതി കൊടുത്തുകൊണ്ടാണ് അതേ അനേകരും തൊണ്ണൂറ് ശതമാനവും ജീവിക്കുന്നത്. അത് കള്ളം പറയാതിരിക്കുക, കള്ളം ചിന്തിക്കാതിരിക്കുക, പറയാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക, മോഷ്ടിക്കാതിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ? ഇതൊന്നും ചെയ്യാതെ വാക്കുശുദ്ധി, ചിന്താശുദ്ധി, കർമ്മശുദ്ധി, ഇങ്ങനെ നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം. ക്രൂരത നമ്മളിൽ നിന്നും മാഞ്ഞു പോകണം. അതിനാണ് ഈ ആദിനാഥനെ, നാരായണനെ ആദിനാഥനായി നമ്മൾ ആരാധിക്കുകയാണ്. ആ ആദിനാഥൻ അന്ത്യപ്രവാചകനായി കൽക്കി അവതാരമായി ഈ ലോകത്തിൽ അവതരിപ്പിച്ച് അവതരിച്ചിട്ടുണ്ട്. അത് ഈ കേരളത്തിലാണ് അവതരിച്ചത്. അതിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അതിൻ്റെ ചലനങ്ങളാണ് ഈ കേരളത്തിൽ, ലോകത്തിലും ഭാരതത്തിലും ഇന്നും എന്നുമുള്ളത്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഭഗവാൻ നമ്മുടെ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, കേരളം ഭ്രാന്താലയമാണ്. നാരായണഗുരു എന്ന ക്ഷേത്രങ്ങളും വിദ്യാലയങ്ങളും തൊഴിൽശാലകളും എല്ലാം സ്ഥാപിച്ച് ജനങ്ങൾക്ക് നന്മ വരുവാൻ വേണ്ടി, അറിവുണ്ടാകാൻ വേണ്ടി ഉള്ള എല്ലാ പ്രസ്ഥാനങ്ങളും അടിസ്ഥാനപരമായി ഒരുക്കി. ആ അടിസ്ഥാന തത്വങ്ങളെ ഒന്നും വിലമതിക്കാതെ അദ്ദേഹത്തിൻ്റെ ബാഹ്യമായ എന്തൊക്കെയോ ഞങ്ങളും അദ്ദേഹത്തെയാണ് പിന്തുടർന്നതെന്ന് വിളിച്ചു പറയുകയും ചെയ്യും. പക്ഷേ അടിസ്ഥാനപരമായി അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് നല്ല ബോധമുണ്ടായിരിക്കണം, നല്ല ബുദ്ധിയുണ്ടായിരിക്കണം. ഈ ബോധം നശിപ്പിച്ച് കളയുന്ന മയക്കുമരുന്നും വെട്ടിരിപ്പെന്ന് പറയുന്ന ചാരായവും പിന്നെ എന്താ സ്വദേശി മദ്യങ്ങളും വിദേശ മദ്യങ്ങളും ബാറുകളിൽ കിട്ടുന്ന വൈനും അങ്ങനെ ധാരാളം മദ്യങ്ങൾ തുറന്നു വെച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മൾ. കള്ള് ഷാപ്പുകളെ, മദ്യ ഷാപ്പുകളെ ഇതെല്ലാം തുറന്നു വെച്ചു കൊടുത്തുകൊണ്ട് gurudevan പറഞ്ഞത് എന്താ? ചെത്തരുത്, വാറ്റരുത്, കുടിക്കരുത്. ചെത്തുന്നവനെ നാറും, അവൻ്റെ വീട് നാറും, അവൻ തൊട്ടതൊക്കെ നാറും. അതുകൊണ്ട് നീ ചെത്തരുത്. ചെത്തുന്നതിന് പകരം വേറെ എന്തെങ്കിലും തൊഴിൽ നീ തേടിയെടുക്കുവാനും ഗുരു പറഞ്ഞത്. ചെത്ത് നിർത്തിയേച്ച് വരുന്നതിന് ഒരു രൂപ സമുദായത്തിൽ നിന്ന് കൊടുത്തേക്കാമോ എന്ന് പറഞ്ഞു. എന്നാൽ ഇന്നെല്ലാം ചെത്തണമെന്ന് നമ്മൾ തൊഴിലിൻ്റെ പേരിൽ പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം തിരിച്ചടി ഇവിടെയൊക്കെ സന്താനങ്ങളല്ലേ വന്നിരിക്കുന്നേ. അതിപ്പോൾ കണ്ട് മനസ്സിലായിക്കൊള്ളുക. പിന്നെ മദ്യം ഉണ്ടാക്കരുത്, ഒരു തരം ചാരായവും ഉണ്ടാക്കരുത്.
അത് വിൽക്കരുത്, കൊടുക്കരുത്. ഇതെല്ലാം നാറുന്ന പദാർത്ഥങ്ങളാണ്, തലയുടെ ലക്ക് കെടുത്തുന്നതാണ്. ഇതിൻ്റെയൊന്നും വീര്യം പോരാഞ്ഞിട്ടാണ് ജനങ്ങൾ മയക്കുമരുന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. മയക്കുമരുന്നും ഈ ചാരായവും എല്ലാം തിന്നു കഴിയുമ്പോൾ നമ്മൾ ഭ്രാന്തനെ പോലെയാകുന്നു നമ്മുടെ തലമുറകൾ, ഇന്നത്തെ യുവജനങ്ങൾ. നമ്മുടെ സിദ്ധാർത്ഥൻ എന്നൊരു ചെറുക്കനെ കൊന്നത് കണ്ടോ? ഇവിടെ ഒരു ചെറുക്കൻ കുട്ടനാട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയായിരുന്നു. ഈ റാഗിങ് എന്ന് പറയുന്ന ക്രൂരവിനോദമല്ലാതെ അത് ഭ്രാന്ത് തന്നെയാണ്. അവൻ്റെ മലദ്വാരത്തിൽ കൂടി കമ്പിയോ കമ്പോ ഏതാണ്ട് അടിച്ചു കയറ്റി. അവൻ ആ എഞ്ചിനീയറിംഗ് കോളേജിലെ പഠിത്തം അന്ന് തന്നെ നിർത്തി. അരൂർ സ്വദേശിയായിരുന്നു അവൻ. അവൻ്റെ അമ്മ ഇവിടുത്തെ ഭക്തയായിരുന്നു. അവൻ ഇവിടെ വന്ന് താമസിക്കുക പേടിച്ച് ഈ ആശ്രമത്തിൽ. കോളേജിൽ അവൻ പോകുന്നില്ല, പഠിത്തം നിർത്തി. അങ്ങനെ ഒരു കൊല്ലമോ മറ്റോ പഠിത്തം പഠിക്കാൻ നിന്നു. പിന്നെ അവൻ്റെ അമ്മ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അതുകൊണ്ട് ഇവൻ്റെ ഇവിടെ ഈ ഈ കോളേജിൽ നിന്നും അവനെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റി അവിടെ പഠിപ്പിച്ച് നാലഞ്ച് വർഷം പഠിച്ചവൻ എഞ്ചിനീയറായി. ഇപ്പം മിലിറ്ററിയിൽ മേജറായി എഞ്ചിനീയറിംഗ് കോളേജിൽ അവൻ ജോലി ചെയ്യുക. പത്ര ഈ അച്ഛനമ്മമാർ വളർത്തുന്ന അച്ഛൻ തന്ത പറയുന്നത് കേട്ടില്ലേ, ഞാൻ പേർഷ്യയിലേക്ക് പോയി കിടന്ന് പണി ചെയ്ത് എൻ്റെ മകനോട് തിന്നാനല്ലായിരുന്നെന്ന്. ഇവന്മാരുമായി മൂന്ന് ദിവസം ആ കുട്ടിയെ പട്ടിണിക്കിട്ടിരുന്നു. ക്രൂരമായി അവനെ മർദ്ദിച്ചു. എന്തെല്ലാം ചെയ്തെന്ന് പത്രത്തിൽ വരുന്നില്ലല്ലോ. അതാ തന്തയ്ക്കും പറയാൻ ഭയമാണെന്ന് തോന്നുന്നു. എല്ലാവരെയും എല്ലാവർക്കും ഭയമാണ്. ഇതെന്താ? ദൈവത്തെ ഭയമില്ല. മനുഷ്യ, നീ നിന്റെ ദൈവത്തിലേക്ക് വരിക. ദൈവം സത്യമാകുന്നു, സത്യം വഴിയും മാർഗവും ജീവനുമാകുന്നു എന്ന് ക്രിസ്തുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സത്യവും വഴിയും ജീവനുമാകുന്നു എന്ന്. ആ സത്യമാർഗത്തിലൂടെ ഈ ജനത സം നടക്കാൻ തുടങ്ങണം. അതാ യേശുവിൻ്റെ വഴി, അതാ നാരായണ ഗുരുവിൻ്റെ വഴി, അതാ കൃഷ്ണൻ്റെയും ബുദ്ധൻ്റെയും നബിയുടെയും എല്ലാവരുടെയും കൃഷ്ണൻ്റെയും ധർമ്മവും സ്നേഹവും ഈ സത്യത്തിൻ്റെ വഴിയിൽ കൂടി നടത്തിക്കുവാൻ സത്യമാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഗുരുക്കന്മാരെ സ്നേഹിക്കുകയും കളങ്കമില്ലാതെ സ്നേഹിക്കുകയും അവരുടെ മാർഗങ്ങളെ പിന്തുടരുകയും ചെയ്യാതെ ഈ നാട്ടിൽ നിലനിൽപ്പില്ല. അങ്ങോട്ടിറങ്ങുന്നവൻ, കോളേജിൽ പോകുന്നവനും പള്ളിക്കൂടത്തിൽ പോകുന്നവനും നാളെ അതുപോലെ അച്ഛനും അമ്മയ്ക്കും മകനായി വരണം എന്നില്ല. കാരണം ഇറങ്ങുന്നുടനെ അവനെ പിടിച്ച് വണ്ടിയെ കയറ്റി പെൺപിള്ളാരായാലും ആൺപിള്ളാരായാലും അവൻ കൊണ്ടുപോവുകയാണ്. അതെന്താണ്? ഈശ്വരവിശ്വാസമില്ല.
അപ്പം പിന്നെ അവരുടെ ഹൃദയത്തിൽ ഈശ്വരനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈശ്വരൻ ആ സൃഷ്ടികർത്ത സൃഷ്ടികളിൽ തന്നെ ആ സൃഷ്ടാവ് അധിവസിക്കുന്നു എന്നല്ലേ പറയുന്നത്. നീ എല്ലാ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും സൃഷ്ടി സാമഗ്രികളും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരിനും. അപ്പൊ ദൈവം തന്നെയാണ് സൃഷ്ടാവ്. ആ സൃഷ്ടാവ് തന്നെയാണ് നമ്മളെ മനുഷ്യനെ സൃഷ്ടിച്ചു. ഓരോ സൃഷ്ടിയിലും ഓരോ നമ്മുടെ ഞരമ്പിലും മജ്ജിയിലും മാംസത്തിലും ഇന്ദ്രിയങ്ങളിലും വായുവിലും പ്രാണനിലും രക്തത്തിലുമെല്ലാം ആയി ആ ഈശ്വരൻ തന്നെ രൂപം മാറി പരിണമിച്ച് മനുഷ്യ ശരീരമായി മനുഷ്യരക്തത്തിൽ ശരീരം നിറഞ്ഞ് ആ മഹാശക്തി പ്രാണവായുവിൻ്റെ രൂപത്തിൽ ഈ കേന്ദ്രീ ഹൃദയത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ അത് ദൈവം നിന്റെ ദൈവമാകുന്നു. ആ ദൈവം എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. അതിനെ നമ്മൾ ആത്മാവെന്നും ബ്രഹ്മമെന്നും രാഘവനെന്നും രാമനെന്നും അള്ളാവെന്നും യേശുവെന്നും കൃഷ്ണനെന്നും ഒക്കെ നമ്മൾ പറയുന്നു. അതൊക്കെയും നിന്റെ ഉള്ളിലിരിക്കുന്നു. ഈ സത്യമാണ് നീ അറിയേണ്ടത്. നീ ചുമക്കുന്നത് പാപമല്ല, ഭാരമല്ല. പാപമെന്ന് പറയുന്നത് ആദ്യ പാപം മുതൽ ആദ്യ ശാപം മുതൽ ഇന്നത്തെ തലമുറയിൽ കെട്ടിക്കിടക്കുകയാണ്. അതാണ് ഇവനൊന്നും ഒരു ബോധവുമില്ല. മനുഷ്യൻ മനുഷ്യനെ ക്രൂരമായി മർദ്ദിക്കുകയും തണ്ട കണ്ടില്ലേ കോടതി തന്നെ പറയുന്നത്, എൻ്റെ ഓരോ ഓരോ രാഷ്ട്രീയക്കാരനെ ആർ എം പി കൊണ്ട് രൂപീകരിച്ചെന്നും പറഞ്ഞ് അയാളെ അൻപതിൽ ചില്ലുവാനം വെട്ടുകളാണ് വെട്ടിയിരിക്കുന്നത്. അപ്പം അവൻ്റെ വെട്ടുന്നവൻ്റെ ആ സംഘടനയുടെ ക്രൂരത എത്ര വലുതാണെന്ന് നോക്കണം. അവരുടെ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നും നറുകൊലകൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ക്രൂരന്മാരായി രാക്ഷസുല്യന്മാരായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നാളെ ഇതിൽ കൂടുതൽ സംഭവിക്കാൻ പോവുകയാണ്. ഒന്നുമായിട്ടില്ല. നമ്മുടെ ഗവർണർ എന്തെല്ലാം വിളിച്ചു പറയുന്നു. ഇപ്പൊ വൈസ് ചാൻസലറെയൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ഗവർണർ. അദ്ദേഹത്തിന് അതിന് അധികാരമുണ്ട്. അപ്പൊ അതുപോലെ പാപം, അതുപോലെ തെറ്റ് ഈ കലാശാലകളിൽ ഇരിക്കുന്ന മേൽ ഏറ്റവും മേലുദ്യോഗസ്ഥനായ വൈസ് ചാൻസലറും അദ്ദേഹത്തിന് താഴെ ഇരിക്കുന്ന വൈസ് ചാൻസലർമാരും ഒന്നും സത്യത്തില്ല, സത്യമറിയുന്നില്ല. സത്യം തിരക്കാതെ ഓരോ നടപടികൾ എടുക്കുന്നു. അത് പിന്നെയും വലിയ വഴിച്ചിൽ ചെന്ന് വീഴുന്നു. അവരുടെ തന്നെ ഭാവി ഇരുളടയുന്നു. ഇങ്ങനെ മനുഷ്യൻ ലക്ക് കിട്ട് നടക്കുകയാണെന്ന്. കാരണം അവൻ്റെ ഉള്ളിലിരിക്കുന്നത് ദൈവത്തിന് പകരം ഈ മായാശക്തിയാണ് ഇരിക്കുന്നത്. ഈ മായയെയും അത് ഈശ്വരൻ തന്നെയാണ് മായയായും മായാവിയായും മായയെ കൊണ്ട് വിനോദിക്കുന്നവനായും ഒക്കെയായി നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ഈ മായയെ മാറ്റി, ഈ അറിവുകേടിനെ മാറ്റി നമ്മൾ അറിവുള്ളവരായി തീരണമെങ്കിൽ നാരായണ ഗുരുവിൻ്റെ നേരെ വരണം. അദ്ദേഹം ഈ ദുഷ്ടന്മാരെ നശിപ്പിക്കുന്ന ഒരു ചുടല ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ചുടലയായി അഗ്നിയായി ഒരു വലിയ തീഗോളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെയെല്ലാം ചൂടാനാണ്. അവിടെ തന്നെ വരാൻ ഈ പരാശക്തിക്ക് ശക്തിയുണ്ട്. നിന്റെ എല്ലാം മുമ്പിൽ വന്ന് നിന്നെയെല്ലാം ചുട്ടുകളയും. അതിന് ശക്തിയുണ്ട്. അതുകൊണ്ട് എളുപ്പം ഈ ഗുരുവിന് കീഴടങ്ങുകയും മദ്യശാലകൾ അടച്ചുപൂട്ടുകയും കൂടി അവസാനിപ്പിക്കുകയും ചെയ്യുവാൻ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സഹോദരങ്ങളെ, നമസ്കാരം.